ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്തിക്കാൻ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനസ് പല തന്ത്രങ്ങളും മെനഞ്ഞു. എന്നാൽ ഒന്നും തന്നെ ഏശുന്നില്ല എന്നതാണ് വാസ്തവം. ചൈനയുമായുള്ള ചങ്ങാത്തം ബംഗ്ലാദേശിന് പ്രതികൂലമായി ബാധിക്കുകയും ഇന്ത്യയുമായി അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. ഇന്ത്യ പാക് സംഘർഷം നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ചൈന പാകിസ്ഥാനെ പിന്തുണച്ചതും വേണ്ടത്ര ആയുധങ്ങൾ എല്ലാം കൊടുത്തതുമെല്ലാം ഇന്ത്യയെ വളരെയധികം ചൊടിപ്പിച്ചിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ബംഗ്ലാദേശും ചൈനയോട് ചാഞ്ഞു നിൽക്കുന്നതിൽ ബംഗ്ലാദേശിന് തന്നെ അത് സാമ്പത്തികമായി പോലും പ്രതികൂലമായി പ്രതിഫലിക്കുമെന്നതിലും സംശയമില്ല. ബംഗ്ലാദേശിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പലായനത്തോടെ തന്നെ കാര്യങ്ങൾ വഷളാകുകയും എന്തിനധികം പറയുന്നു, ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണങ്ങൾ വർദ്ധിക്കുകയും ചെയ്തു. യൂനസിന്റെ ഭരണത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമെല്ലാം തന്നെ കലാപത്തിന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇന്നും ബംഗ്ലാദേശിൽ കലാപത്തിന് തിരികൊളുത്താൻ യൂനസ് പദ്ധതിയിടുന്നു എന്ന റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിരിക്കുകയാണ്. അടുത്തൊരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ മുഹമ്മദ് യൂനസിനെ ജനങ്ങൾ പിന്തുണയ്ക്കില്ല എന്നും അധികാരം തങ്ങളുടെ കയ്യിൽ നിന്നും പോകുമെന്നും യൂനസിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിനെ തള്ളി നീക്കുകയാണ് ചെയ്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് മാത്രമേ രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കാനാകൂ എന്നും അതിനാൽ തന്നെ ഡിസംബറിനകം രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടക്കണമെന്നും സൈനിക മേധാവി ജനറലായ വാക്കർ ഇസ്മാൻ മുന്നറിയിപ്പ് നൽകിയതോടെയാണ് ഇപ്പോൾ വീണ്ടും ബംഗ്ലാദേശിനെ കലാപഭൂമിയാക്കാൻ യൂനസ് ശ്രമം നടത്തുന്നത്. ഇപ്പോൾ ചൈനയുടെ പിൻബലം ഉള്ളതുകൊണ്ട് തന്നെ തനിക്കാണ് സർവ്വ അധികാരം എന്ന മനോഭാവം യുഎൻഎസിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. അതേസമയം അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്ന് ഏറെക്കുറെ വ്യക്തമായതോടെ തന്നെ രാജ്യത്ത് വീണ്ടും കലാപത്തിന് വഴി മരുന്നിടുകയാണ് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേശകനായ മുഹമ്മദ് യൂനസ്. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് മാത്രമേ രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കാനാകൂവെന്നും അതിനാൽ തന്നെ ഡിസംബറിനകം രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും സൈനിക മേധാവി മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. നേരത്തെ തന്നെ യൂനസും സൈന്യവും തമ്മിലുള്ള ഭിന്നത രൂക്ഷമാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നതാണ്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് കഴിയുന്നത്ര നീട്ടിക്കൊണ്ടുപോയി അത്രയും കാലം അധികാരത്തിൽ തുടരാനായിരുന്നു യൂനസിന്റെ പദ്ധതി. തിരഞ്ഞെടുപ്പ് നടത്താൻ താൻ അധികാരത്തിൽ നിന്ന് പുറത്ത് വരേണ്ടി വരുമെന്നും അതുപോലെ തന്നെ ഒരുപക്ഷെ കലാപ ആഹ്വാനങ്ങൾക്കടക്കം തടവിൽ കിടക്കേണ്ടി വരുമെന്നും യൂനസിന് നല്ല ബോധ്യമുണ്ട്. അതിനാൽ തന്നെ വിദ്യാർത്ഥി നേതാക്കളെ ഇളക്കി വിട്ടുകൊണ്ട് രാജ്യത്ത് വീണ്ടും ഒരു പ്രക്ഷോഭം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് യൂനസ് എന്ന റിപ്പോർട്ടുകളും വ്യക്തമാകുന്നു. വിദ്യാർത്ഥികൾക്കൊപ്പം തന്നെ യുവാക്കളെയും ഇസ്ലാമിസ്റ്റുകളെയും കരസേനാ മേധാവികൾക്കെതിരെ രംഗത്തിറക്കാനാണ് ഈ ഒരു രഹസ്യ നീക്കം നടക്കുന്നത്. അവാമി ലീഗിന്റെ നിരോധനം, രാഷ്ട്രീയ പിതാവ് മുജിബുർ റഹ്മാന്റെ വീട് തകർക്കൽ തുടങ്ങിയ ബംഗ്ലാദേശിൽ ഇതുവരെ നടന്ന എല്ലാ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിലും യൂനസ് ഉണ്ട് എന്നത് വളരെ വ്യക്തമായി തന്നെ അറിയാവുന്ന കാര്യമാണ്. പുറമെ കലാപത്തിന് ആഹ്വാനമൊന്നും അദ്ദേഹം ചെയ്യില്ല, എന്നാൽ കൂടെ മൗന അനുവാദം നൽകുകയും ചെയ്തു എന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നിലവിലെ സർക്കാർ തന്റെ കൈകൾ ബന്ധിപ്പിക്കുകയാണ് എന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുമാണ് യൂനസ് പറയുന്നത്. അതിനാൽ തന്നെ ഇപ്പോഴത്തെ സർക്കാരിനെ പുറത്താക്കി മറ്റൊരു ഇടക്കാല സർക്കാർ രൂപീകരിക്കുന്ന തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്താൻ വിദ്യാർത്ഥി നേതാക്കളോട് യൂനസ് ആവശ്യപ്പെട്ടു എന്നതാണ് ബംഗ്ലാദേശ് ദിനപത്രമായ പ്രോംതോ അല റിപ്പോർട്ട് ചെയ്യുന്നത്.
ഒന്നും ചെയ്യാൻ കഴിയാത്തതിനാൽ തന്നെ താൻ പദവി രാജിവെക്കുമെന്ന് യൂനസ് ഭീഷണി മുഴക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ സൈന്യവുമായി ഭിന്നതയില്ല എന്നാണ് സർക്കാരിന്റെ പ്രതികരണം. ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്തിക്കാൻ പോലുമാണ് യൂനസിന്റെ നീക്കം നടക്കുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥയെ പ്രതികൂലമായി തന്നെ ബാധിച്ചു തുടങ്ങി എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതുമാത്രമല്ല, ചൈനയോട് കൂടുതൽ അടുക്കാനുള്ള തീരുമാനം ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്ന് പല കോണുകളിൽ നിന്നും മുന്നറിയിപ്പുകളും വരുന്നുണ്ട്. എന്നാൽ അതിനെ ഒന്നും വകവെക്കാതെയാണ് യൂനസ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്നുകൊണ്ടായിരുന്നു മുൻ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീന രാജിവെച്ച് ഇന്ത്യയിൽ അഭയം തേടിയതോടുകൂടിയിട്ടാണ് മുഹമ്മദ് യൂനസ് ബംഗ്ലാദേശിൽ സർവ്വാധികാരം പിടിച്ചെടുത്തിരിക്കുന്നതും. News desk Karma News.